അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ബൂട്ട്സിട്ട കാലുകൊണ്ട് ചവിട്ടിയതാ. ആണ്ടവാ, ഇത് നിന്റെ മായാണ്ടിക്കുപ്പമല്ല, ഇത് കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി, ഒരു ചെറിയ കൊച്ചി. ആ.
വാ ഹാ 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 ഹാ. ഏ ഹേ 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 ഹേ. വീരൻ, വീരേന്ദ്രൻ, ലക്ഷ്മി തമ്പുരാട്ടിയുടെ മൂത്ത മകൻ വീരേന്ദ്രൻ. അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, അവനും ഇവനും ദേ ലവന്റെ മകൻ. ആ ഹാ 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 ഹാ.
കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായി ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ടെൻഷൻ എനിക്ക് മാത്രമേ അറിയൂ. കാക്കിധാരികളായ ഒരു പറ്റം പോലീസുകാരെ മുഴുവൻ പമ്പരവിഡ്ഢികളാക്കിക്കൊണ്ട് അവൻ കടന്നളഞ്ഞത്രേ. What nonsense are you talking, Mister Rajasekharan? എന്തൊക്കെ വിഡ്ഢിത്തരവാടോ താനീ പറയുന്നത്? വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് അവൻ എനിക്ക് കിട്ടണം. This is not a request, this is my an order. In case അവനെ കിട്ടിയില്ലെങ്കിൽ വിട്ടുകളാ. ആ പിന്നെ മക്കളെ, നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ശുക്രിയ.
ഹലോ മിസ്റ്റർ ബാബു, ഇന്നത്തെ ഗെയിമിൽ നമ്മൾ തന്നെ വിജയിച്ചിരിക്കും. മിസ്റ്റർ ഫെഡറിക്, താങ്കളുടെ കയ്യിലിരിക്കുന്ന ആ വെളുത്ത പെട്ടി എനിക്ക് തന്നാൽ എൻ്റെ കയ്യിലിരിക്കുന്ന കറുത്ത പെട്ടി താങ്കൾക്ക് തരാം. മറിച്ച് എന്നോട് ധിക്കരിക്കാനാണ് ഭാവമെങ്കിൽ ജഗ്ഗു, ഏതായിരിക്കും തൻ്റെയും അവസ്ഥ? ബൈ ബൈ, കാണാം.